ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാഹുലും പ്രകാശനും അവിടെ ഇരുന്നിട്ടാണുള്ളത്. വിക്രം ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. അപ്പോൾ പ്രകാശൻ പറയാണ്, ഓ വിശന്നിട്ടാണെങ്കിൽ ഒരു നിവൃത്തിയില്ല, ഈ ഫുഡും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞവനെ കാണാനില്ലല്ലോ. ആ എത്തിയോ? നീ എന്താടാ ഇത്ര താമസിച്ചേ? പറയാം. ഫുഡ് കിട്ടിയോ? ആ കിട്ടി. അതെ, ഞാനൊരു കടയിൽ കയറി ഫുഡ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് വാഹനം വന്ന് എൻ്റെ മുന്നിൽ നിർത്തി. എന്നിട്ട് പെട്ടെന്ന് തന്നെ എൻ്റെ നെഞ്ച് പാളിപ്പോയി. അവിടെ എന്തിനാ വന്നതെന്നറിയോ? ആർക്കറിയാം. അവർ പെട്ടെന്ന് വന്ന് ചായ കുടിച്ചിട്ട് അങ്ങ് പോയി. അവർ നിന്നെ സംശയത്തോടെ നോക്കുകയോ മറ്റോ ചെയ്തോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും ചെയ്തില്ല. ഏയ് നീ അതൊക്കെ എടുക്ക്, നമുക്ക് വല്ലതും കഴിക്കാം വാ. പ്രകാശൻ പറയാണ്. പ്രകാശൻ വിശന്നുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോഴാണൊരു ഫോൺ വന്നത് മനോഹറിന്, സോറി രാഹുലിന്. രാഹുൽ ഫോൺ എടുത്തിട്ട് പറയാണ്, പരിചയമില്ലാത്ത നമ്പറാണല്ലോ, എടുക്കണോ? പ്രകാശനും ചോദിക്കുകയാണ്, എടുക്കണോ? അപ്പോൾ വിക്രം എടുക്ക് എടുക്ക് എടുക്ക്. ഫോണെടുത്ത് രാഹുൽ ഹലോ എന്ന് പറയാണ്. അപ്പോൾ അപ്പുറത്തൊന്നും പറയാണ് ഹലോ എന്ന്. അപ്പുറത്തുനിന്ന് പറയാണ്, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, പക്ഷേ ഇനിയും കാണേണ്ടവരാണ്. രാഹുൽ പറയാണ്, മനസ്സിലായില്ല. ആ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല എന്ന്. ഞാനേതായാലും നിങ്ങളുടെ ശത്രുവല്ല, എനിക്കെത്രയും പെട്ടെന്ന് നിങ്ങളെ ഒന്ന് കാണണം. രാഹുൽ ചോദിക്കുകയാണ്, ഒരു പരിചയമില്ലാത്ത ആളെ ഞാനെന്തിനാ കാണുന്നേ? അപ്പം തന്നെ അയാൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, എൻ്റെ പേര് ഗംഗാപ്രസാദ്, അതായത് നമ്മളെ ജെറി. നിങ്ങൾ എന്നെ കാണാൻ വരണം എന്നില്ല, നിങ്ങളെവിടെയാണോ അവിടെ ഞാൻ എത്തിയിരിക്കും. വീണ്ടും രാഹുൽ ചോദിക്കുകയാണ്, എന്നെ എന്തിനാ നിങ്ങൾ കാണുന്നേ? നിങ്ങളെക്കൊണ്ട് എനിക്കൊരാവശ്യമുണ്ട്. നമ്മൾ രണ്ടു കൂട്ടരും ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നവരാ. അത് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലായിക്കോളും. എന്തായാലും നിങ്ങളെ വിളിക്കുന്ന സ്ഥലത്ത് എനിക്ക് വരാൻ പറ്റില്ല. ഞാനൊരു സ്ഥലം പറയാം, അവിടെ നിങ്ങൾ വന്നാൽ മതി. ശരി, പെട്ടെന്ന് വിളിക്കണം. ഫോണ് കട്ട് ചെയ്തപ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, ആരാ? ഒരു പരിചയമില്ലാത്തവൻ കാണണം എന്ന് പറയുന്നു. അപ്പോൾ വിക്രം പറയാണ്, അത് ചിലപ്പോൾ ചന്ദ്രസേനൻ്റെ ആൾക്കാരാണെന്നും പറയാൻ പറ്റില്ല. പ്രകാശനും പറയാണ്, എടാ രാഹുലേ, അതിനുള്ള സാധ്യതയുണ്ട്. വഴിയിൽ കിടക്കുന്ന വയ്യാവേലിയൊക്കെ എടുത്ത് തലയിൽ വെക്കല്ലേ. അപ്പോൾ രാഹുൽ അരയിൽ നിന്നും ഒരു തോക്കെടുത്തിട്ട് കാണിച്ചിട്ട് പറയാണ്, ഇതെപ്പോഴും ഞാൻ കരുതിയിരിക്കും. എന്നെ കെണിയിൽപ്പെടുത്താനാണ് വിളിക്കുന്നതെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണത്തിനെ ഞാൻ തീർത്തിരിക്കും. അപ്പോൾ പ്രകാശൻ പറയാണ്, അപ്പോൾ പോകാൻ തന്നെയാണോ നിൻ്റെ തീരുമാനം? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ പഴയതുപോലെ ഭയമൊന്നുമില്ലടാ. എനിക്കിപ്പോൾ മരിക്കാനും ഭയമില്ല. എൻ്റെ മകൾ ഉൾപ്പെടെ പലരും ചോദ്യമായി മുന്നിൽ വരും. അതിനൊന്നിനും എൻ്റെ പക്കൽ ഒരു ഉത്തരവും ഇല്ല. അത് കേട്ട് വിക്രം പറയാണ്, മനോഹർ സരയുവിനെ കൈവെള്ളയിലല്ലേ കൊണ്ടു നടക്കുന്നത്? രാഹുൽ, അതേപ്പറ്റിയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ജീവിതത്തിൽ ഒരു ഘട്ടം വരെ തമ്പുരാനെ പോലെയാണ് ജീവിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെറും അടിമയെ പോലെയായി. അതിലേക്ക് എന്നെ നയിച്ചവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല. ആ അതൊക്കെ പോട്ടെ, അതിനൊക്കെ നമുക്ക് വഴിയുണ്ടാകാം. നല്ല വിശപ്പ്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. രാഹുലിനോട് പ്രകാശം പറയാണ്, ആ നീയും വാ.
രാഹുൽ അല്പസമയം തോക്കിൽ തന്നെ നോക്കി നിന്നിട്ട് പോയി. പിന്നെ കാണിക്കുന്നത് ജെറിയാണ്. രാഹുലിൻ്റെ അടുത്ത് ജെറി എത്തി. ജെറി എത്തിയിട്ട് രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അതിനുശേഷം രണ്ടുപേരും കൈ കൊടുക്കുകയാണ്. അവൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. I am Ganga Prasad. നിങ്ങൾ കുറച്ച് ആൾക്കാരെ വെച്ചായിരുന്നല്ലോ നിങ്ങളുടെ അനന്തരവനെ തീർക്കാനായിട്ട്. എന്നിട്ടവൻ തീർന്നോ? അതേപ്പറ്റി ചോദിക്കാനാണോ നിങ്ങൾ വിളിപ്പിച്ചത്? എൻ്റെ സാറേ, നമ്മൾ പണമെറിഞ്ഞ് ആൾക്കാരെ വെക്കുമ്പോൾ അവന്മാർ എല്ലാ അർത്ഥത്തിലും ഏറ്റെടുക്കുന്ന ജോലി നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കണം. ആ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയാണ് ഞാൻ. സാറിൻ്റെ അനന്തരവൻ ചില്ലറക്കാരനൊന്നുമല്ല. അത് നേരത്തെ മനസ്സിലാക്കിയവനാ ഞാൻ. അവനെ ഞാൻ പഠിച്ചിട്ടാ ഞാൻ ചെന്നൈയിൽ നിന്നും ഇങ്ങോട്ട് വന്നത്. എന്തിനു വന്നു, ആരെ കാണാൻ വന്നു എന്നൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല. ഒന്ന് സാറ് മനസ്സിലാക്കിക്കോ, നമ്മൾ രണ്ടാളുടെയും ശത്രു ഒന്ന് തന്നെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സാറിൻ്റെ അനന്തരവനും അവൻ്റെ ഭാര്യയും ഇടപെടാതെ നോക്കാം. അതുകൊണ്ടാണ് ഗുണ്ടകളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ സാറിൻ്റെ അനന്തരവനെ അവസാനം എൻ്റെ ആൾക്കാർ തല്ലി വീഴ്ത്തിയത്. സാറ് കൂലിക്കെടുത്തവന്മാരെ പിന്നെ സാറ് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ, അവന്മാരെ വിളിച്ചിട്ട് കിട്ടിയില്ല അല്ലേ? ഇല്ല, രാഹുൽ പറയാണ്. എന്നാ കേട്ടോ, ഞാനന്ന് കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ജഡം കണക്കെ കിടക്കുന്ന ആ കിരൺ അങ്ങനെ അവിടെ കിടക്കില്ലായിരുന്നു. അവൻ സാറ് വിട്ട ഗുണ്ടകളെ തള്ളിയിട്ട് രക്ഷപ്പെട്ടേനെ. രാഹുൽ അയാളടുത്ത് പറയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിശദമായിട്ട് ഒന്നും മനസ്സിലാക്കണ്ട. സ്വത്ത് കിട്ടുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. അത് തന്നെയാണ് എൻ്റെയും പ്രശ്നം. ചെന്നൈയിലെ അച്ഛൻ്റെ ആസ്തികൾ കോടികളാണ്. എന്നാൽ അത് കിട്ടാൻ എനിക്ക് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ വെട്ടിമാറ്റിയേ പറ്റൂ. അങ്ങനെ എൻ്റെ മുന്നിലുള്ള പ്രതിസന്ധികൾ ഞാൻ ഒഴിവാക്കുമ്പോൾ ഒരർത്ഥത്തിൽ സാറും രക്ഷപ്പെടും. അതുകൊണ്ടാണ് എനിക്കൊപ്പം ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞത്. ചതി ഏത് വഴിയിൽ വരുമെന്ന് അറിയാതെ നടക്കുക ഞാൻ. എന്നാൽ ഞാൻ ചതിക്കാനായിട്ട് നടക്കുക സാറേ. ഇനിയിപ്പോൾ സാറിനൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, ഒളിവിൽ കഴിയുമല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്കൊപ്പം കൂടിക്കോളാൻ. എന്ത് സംഭവിച്ചാലും അതിൻ്റെ അവസാനം മരണമാണ്. അങ്ങനെ മരിച്ചില്ലെങ്കിൽ ആ വിധി നമ്മുടെ എതിരാളികൾക്ക് നമ്മൾ കൊടുക്കണം. ബാക്കിയൊക്കെ പിന്നീട് പറയാം. ഞാൻ എവിടെയാണ് താമസിക്കുന്നത് എന്നും പറയാം. പിന്നെ ഒരു കാര്യം, ഇനി ഞാൻ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യണം. എൻ്റെ അരികിലേക്ക് വരികയും വേണം. എൻ്റെ പേര് ഒന്നുകൂടെ ഓർത്ത് വെച്ചോളണം, ഗംഗാപ്രസാദ്. അത്രയും പറഞ്ഞ് ഗംഗാപ്രസാദ് രാഹുലിനെ മറികടന്നു പോയി. പിന്നെ കാണിക്കുന്നത് ഷാരിയെയാണ്. ഷാരി ഹാളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് സരയു മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അമ്മേ, അവളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്, നമുക്കൊന്ന് അപ്പുറത്തോട്ട് പോയാലോ? അത് കേട്ട് ഷാരി ചോദിക്കുകയാണ്, അപ്പുറത്തോട്ടോ? അവൻ ആരെയും തിരിച്ചറിയാൻ വയ്യാതെ കിടക്കുമല്ലേ? ഒന്ന് നമ്മൾക്കും കണ്ടിട്ട് വരാം അമ്മേ.
ഇത് വേണോ മോളെ? അവിടെ ഇപ്പോൾ ആരൊക്കെയാ ഉള്ളത് എന്നറിയത്തില്ലല്ലോ. ശാരി പറയാണ്, കല്യാണിയുടെ കയ്യിൽ നിന്നും ഒരെണ്ണം കിട്ടിയാലും ആ പാട് ഉടനെയൊന്നും മാറത്തില്ല കേട്ടോ. അമ്മ വരുന്നെങ്കിൽ വാ, ഏതായാലും ഇങ്ങനെ കിടക്കുന്ന അവനെ എനിക്കൊന്ന് കാണണം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവിടെ ചെന്നിട്ട് സഹതാപം നടിച്ച് ഇരിക്കാം. ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം പുറമേ കാണിച്ചേക്കരുത്. അതൊക്കെ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടമ്മേ. ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് എത്ര നാളായിട്ട് നമ്മൾ കാത്തിരിക്കുക. ഇപ്പോഴാ എല്ലാം ഒത്തുവന്നത്. ദേ ഇനി എൻ്റെ അച്ഛൻ വന്നാൽ അച്ഛനെ ഒന്നും പറഞ്ഞേക്കല്ലേ. അംഗീകരിക്കേണ്ട സമയത്ത് ആരെയായാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ഒരുപാട് നാളായി അച്ഛന് രുചിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു സദ്യ തന്നെ ഒരുക്കി കൊടുക്കണം. അതിനിനി അങ്ങേര് ഇങ്ങോട്ട് വരുമോ? അതിനുള്ള ധൈര്യം അങ്ങേർക്കുണ്ടാകുമോ? കയ്യിൽ തോക്കൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ധൈര്യം ഇരട്ടിച്ചിട്ടുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അയാൾക്ക് സദ്യ ഒരുക്കാനൊന്നും പറ്റത്തില്ല മോളെ. അത്രയ്ക്ക് അയാളെൻ്റെ മനസ്സ് മടുപ്പിച്ചു കളഞ്ഞു. അപ്പോഴാണ് സരയു ചോദിക്കുന്നത്, അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താ? അതൊന്നും മോളോട് പറയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ ഇവരല്ല എന്നുള്ളത് ഇവർ തിരിച്ചറിഞ്ഞ് കാണുമോ? സരയു മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ ശാരി, മോളെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനെന്തായാലും ഒന്ന് നോക്കട്ടെ പുറത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന്. ശാരി വന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കുകയാണ്. ഉടൻ തന്നെ സരയും അവിടെ എത്തി. അപ്പോൾ ശാരി പറയാണ്, ആരെയും കാണുന്നില്ലല്ലോ, ഇനി അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ എന്തോ. അപ്പോൾ സരയു, പുറത്ത് വണ്ടിയൊന്നും കിടക്കുന്നില്ല, അതുകൊണ്ട് ചന്ദ്രസേനൻ ഇല്ലെന്ന് ഉറപ്പിക്കാം. അവളും അവളുടെ അമ്മയും മാത്രമേ കാണത്തുള്ളൂ. പോയി രണ്ട് സഹതാപം കാണിച്ചിട്ട് വരാമേ, വാ മോളെ. അമ്മയ്ക്ക് നല്ല പേടിയുണ്ട് മോളെ. അങ്ങനെ പേടിച്ചാൽ കാര്യമൊന്നും നടക്കത്തില്ല. ഇവിടെ പേടിക്കേണ്ടവരാ ഇപ്പോൾ വാഴ വെട്ടിയിട്ടതുപോലെ കിടക്കുന്നത്. ഒരു സമയത്ത് ഞാനവനെ ഒരുപാട് സ്നേഹിച്ചതാ. അതിനേക്കാളും നമ്മളിപ്പോൾ വെറുക്കുന്നില്ലേ അവനെ ഇപ്പോൾ? ഏ ആരെയും തിരിച്ചറിയാൻ കഴിയാതെ അവൻ കിടക്കുന്നത് കാണുമ്പോൾ നീ സന്തോഷിക്കുമ്പോഴും നിന്റെ ഭാവിയെപ്പറ്റി അവർക്കൊക്കെ നന്നായിട്ടറിയാം. പെട്ടെന്ന് സരയു ചോദിക്കുകയാണ്, എൻ്റെ ഭാവിക്ക് എന്താ കുഴപ്പം? എൻ്റെ മനുവേട്ടൻ നല്ല ആരോഗ്യമുള്ള ആളാ, സമ്പത്തിൻ്റെ കാര്യത്തിൽ ആർക്കും പിന്നിലുമല്ല. അതുകൊണ്ട് ഞാനും മനുവേട്ടനും കൂടി പുറത്തേക്കിറങ്ങുമ്പോൾ അവൾക്കും അവളുടെ ഭർത്താവിനും കൂടി പുറത്തേക്കിറങ്ങാൻ പറ്റില്ല. ഇത്രയും നാളും അവളും അവനുമല്ലേ ജീവിച്ചത്. അതുകൊണ്ട് അവൾക്ക് ദൈവം കൊടുത്ത തോൽവിയാ. ഒരിക്കലും ഇനി ഉയർത്തെഴുന്നേൽക്കാൻ കല്യാണിക്കും കിരണിനും പറ്റില്ലമ്മേ. നമ്മളെ ജയിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ ഇതിലും വലിയ തിരിച്ചടി കിട്ടാനുമില്ല. അതുകൊണ്ട് അമ്മ വരാൻ നോക്ക്. പിന്നെ കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. രണ്ടുപേരും കിടക്കയിൽ എണീറ്റ് ഇരുന്നിട്ട് ചിരിക്കുകയാണ് പരസ്പരം നോക്കിയിട്ട്. അപ്പോഴാണ് കല്യാണിയുടെ അമ്മ അകത്തേക്ക് വന്നത്. അപ്പോൾ അകത്തേക്ക് വന്നിട്ട് പറയാണ്, മോനിത് കുടിക്ക്, മോൻ്റെ ക്ഷീണമൊക്കെ അങ്ങ് മാറട്ടെ, മോൻ കുടിക്ക്.
അപ്പോഴാണ് കോളിംഗ് ബെൽ തുരുതുരെ അടിക്കുന്നത്. കല്യാണി പറയാണ്, അമ്മേ ആരാ വന്നേ നോക്ക്, അമ്മ പോയി നോക്ക്. ആ മോളെ. അപ്പോൾ കിരൺ കയ്യിലുള്ള ഗ്ലാസ് കല്യാണിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, കല്യാണി ഇത് വേഗം പിടിച്ചേ. പിന്നെ കിരൺ അഭിനയ രൂപത്തിൽ കിടക്കാൻ പോവുകയാണ്. അത് മറ്റാരും ആയിരുന്നില്ല, സരയുവും ശാരിയുമായിരുന്നു. അപ്പോൾ കല്യാണിയുടെ അമ്മ അകത്തു നിന്നും വന്ന് പുറത്തു നിന്ന് നോക്കുമ്പോൾ അവരായിരുന്നു. അവരെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങോട്ട് വന്നേ? അയ്യോ വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല ഞങ്ങൾ. ശാരി പറയാണ്, കിരണിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞു മോനെ ഒന്ന് കാണാൻ വന്നതാ. അതെ എന്ന് പറയാണ് സരയു. അപ്പോൾ അവർ പറയാണ്, എന്തോന്ന് അതെ, നീയൊക്കെ കിരൺ മോനെ കണ്ടിട്ട് സഹതാപം കാണിക്കാൻ വന്നതായിരിക്കും. ഇവിടെ വീട്ടിനകത്തിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടി കാണില്ല. ഇപ്പോൾ കിരൺ മോൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം രണ്ടിനും. അതിനു വേണ്ടി ഓടി വന്നതാ. നീയൊന്നും എൻ്റെ മരുമോനെ കാണണ്ട, വന്ന വഴിക്ക് പോകാൻ നോക്ക്. അപ്പോൾ ശാരി, അയ്യോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല കല്യാണിയുടെ അമ്മേ. ഒരുത്തൻ അവിടെ ഉണ്ടല്ലോ നിൻ്റെ ഭർത്താവ്, അവനാ ഇത് ചെയ്തത്. എന്നിട്ടിപ്പോൾ മുങ്ങി നടക്കുക. അപ്പോൾ സരയു, അച്ഛൻ്റെ തലയ്ക്ക് വട്ടാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ കല്യാണിയുടെ അമ്മ, അവൻ്റെ തലയ്ക്ക് ഒരു കുഴപ്പമില്ല, ആ തലയിലാണല്ലോ ആൾക്കാരെ കൊല്ലാനും തല്ലാനും ഒക്കെയുള്ള ബുദ്ധി ഉദിക്കുന്നത്. നീയൊക്കെ ആയിരിക്കും അവനെ ഉപദേശിക്കുന്നത്. അയ്യോ ഞങ്ങൾ മനസ്സാ വാച ശാരി. അപ്പോൾ കല്യാണിയുടെ അമ്മ, നിങ്ങളൊന്നും പറയണ്ട, ഇനി പോയിക്കോളാൻ പറഞ്ഞില്ലേ രണ്ടിനോടും. അപ്പോൾ കല്യാണി അങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ്, ആരാ അമ്മേ? അയലത്തുകാരാ. കല്യാണിയെ കണ്ടപ്പോൾ ശാരി പറയാണ്, കല്യാണി മോളെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനന്തരവനല്ലേ, അവനെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ. അപ്പോൾ കല്യാണി പറയാണ്, അതിനെന്താ കാണാലോ. അപ്പോൾ കല്യാണിയുടെ അമ്മ പറയാണ്, ഇവരെ അകത്തോട്ട് വിളിക്കുകയാണോ? എൻ്റെ കിരണേട്ടന് തീരെ വയ്യ, ഈ സമയത്ത് ആരെയും നിരാശപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. കേട്ട് ശാരിയും സരയും പരസ്പരം നോക്കുകയാണ്. ഇവരിപ്പോൾ വന്നത് കിരണേട്ടനെ കണ്ട് സന്തോഷിക്കാനായിരിക്കും. അത് മറച്ചു വെച്ചുകൊണ്ട് സങ്കടം കാണിച്ചാലും നമുക്കറിയാലോ കാര്യങ്ങൾ. വന്ന സ്ഥിതിക്ക് കണ്ടിട്ട് പോട്ടെ, തടയണ്ട. അത് കേട്ട് കല്യാണിയുടെ അമ്മ പറയാണ്, കിരൺ മോന് അത് ഇഷ്ടമില്ലായിരിക്കും. അതിന് കിരണേട്ടനിപ്പോൾ ആരെയും തിരിച്ചറിഞ്ഞില്ലല്ലോ അമ്മേ. അതൊക്കെ കേൾക്കുമ്പോഴും അമ്മയും മോളും പരസ്പരം നോക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അമ്മയോടും മോളോടും അകത്തേക്ക് വരാൻ പറഞ്ഞത്. നമ്മൾ സ്നേഹിക്കുന്നവർ അകത്തേക്ക് ചെന്നിട്ടും കിരണേട്ടന് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. ഇനി ഇവരെ രണ്ടാളെയും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വന്നാലോ? അതുകൊണ്ട് വാ. ആര്യയും സരയും അത് കേട്ട് പിന്നാലെ പോവുകയാണ്. അപ്പോൾ സരയു പറയാണ് അമ്മയോട്, അമ്മേ അവർ പറഞ്ഞതുപോലെ എന്തെങ്കിലും അവന് ഓർമ്മ കിട്ടുമോ? ഏയ് അതിനുള്ള സാധ്യതയൊന്നുമില്ല മോളെ. അപ്പോഴാണ് കല്യാണിയുടെ അമ്മ വിളിച്ച് പറയുന്നത്, എന്താ അവിടെ നിൽക്കുന്നത്, വരാൻ വേണ്ടി പറഞ്ഞില്ലേ? ആ അതാ വരുന്നു, ആ വാ മോളെ. കിരൺ അപ്പോഴും അതേ അവസ്ഥയിൽ കിടപ്പാണ്. അങ്ങനെ ശാരിയും സരയുവും മുറിയിലേക്ക് കയറി വരികയാണ്. ശാരി കിരണിനോട് പറയാണ്, അയ്യോ എന്തുവാടാ മോനെ ഇത്, നിൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് ആൻറ്റിക്ക് സഹിക്കുന്നില്ലടാ. പെട്ടെന്ന് സരയു ചോദിക്കുകയാണ്, ഇവനെ ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ല. ശാരി ചോദിക്കുകയാണ്, അല്ല ഡോക്ടർമാർ എന്താ പറയുന്നത്? ഓ കല്യാണി, ഇനി ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന്. കല്യാണിയുടെ ആ സംസാരം കേട്ടിട്ട് സരയു മനസ്സിൽ ചിരിക്കുകയാണ്. അപ്പോൾ ശാരി സരയുവിനെ നോക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ അമ്മ, ജീവിതകാലം മുഴുവനും നിനക്കൊക്കെ കാണാൻ ഇങ്ങനെ തന്നെ കിടക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് കേട്ട് ശാരി, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോനെ, നിൻ്റെ ഈ കിടത്തം കണ്ടിട്ട് ആൻറ്റിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലടാ. കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ടെണ്ണം പോയിക്കോ. അപ്പോൾ സരയു പറയാണ്, മനുഷ്യർക്ക് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോൾ ശത്രുതയുടെ ഒരു കാര്യമുണ്ടോ കല്യാണിയുടെ അമ്മേ? ഇത് മറ്റാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാനൊരു സുഖമുണ്ടായിരുന്നു. പെട്ടെന്നാണ് കിരൺ തല കുറച്ച് ചരിച്ചിട്ട് ചോദിക്കുന്നത്, ആരാ? എടാ മോനെ, ഞാനാടാ ഇത്, നിൻ്റെ ആൻറ്റിയാ, ഇത് സരയു. പെട്ടെന്ന് സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞോ? ഇവൻ്റെ രോഗം മാറിയോ? അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, കിരണേട്ടാ ഇവരെയൊക്കെ മനസ്സിലായോ കിരണേട്ടാ? അപ്പോഴാണ് കിരൺ ചോദിക്കുന്നത്, നീ ആരാ? ശാരി അപ്പോൾ പറയാണ് കരഞ്ഞുകൊണ്ട്, ആരെയും അറിയത്തില്ല അല്ലേ എൻ്റെ കുഞ്ഞിന്, എന്ത് ചെയ്യാനാ, ശനിയും വ്യാഴമൊക്കെ ഒന്നിച്ച് മാറുന്നുണ്ടെന്ന് ഏതോ ജ്യോത്സ്യന്മാർ പറയുന്നുണ്ടായിരുന്നു. ശാരി പറയാ, അതിൻ്റെ ആയിരിക്കുള്ളൂ. അപ്പോഴാണ് അകത്തേക്ക് താര വന്നത്. അപ്പോൾ ശാരി പറയാണ്, ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നോ താരേ? അത് കേട്ട് കല്യാണിയുടെ അമ്മ, ഇതുവരെ കണ്ടില്ലേ താര ഇവിടെ നിൽക്കുന്നേ? ഏ കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ലായിരുന്നു അല്ലേ മോളെ? അതെ. എന്നാൽ പിന്നെ നമുക്ക് പോകാം അമ്മേ. കല്യാണിയുടെ അമ്മ, ദേ ഇനി ലോഹ്യം കൂടാൻ ഇങ്ങോട്ടൊന്നും വന്നേക്കരുത്. അപ്പം ഷാരിക്ക് ദേഷ്യം വന്നു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഞങ്ങളുടെ കുഞ്ഞായി കിടക്കുന്നത്, ഞങ്ങൾക്ക് കാണണം എന്ന് തോന്നുമ്പോൾ വന്നേ പറ്റൂ, തല്ലണമെങ്കിൽ തല്ലിക്കോ, വാ മോളെ നമുക്ക് പോകാം. അവർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ തന്നെ കിരൺ ആക്റ്റീവായിട്ട് എണീറ്റു. കിരൺ എന്നിട്ട് കല്യാണിയോട് പറയാണ്, രണ്ടിനും നല്ല സന്തോഷമായി കാണും അല്ലേ? സന്തോഷാവട്ടെ എന്ന് കരുതി തന്നെയാണ് രണ്ടുപേരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ ഭാഗം അവസാനിച്ചു. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.